തൃശൂർ വടക്കാഞ്ചേരിയിൽ KSU പ്രവർത്തകരെ മുഖം മൂടി അണിയിച്ചതിൽ വ്യാപക പ്രതിഷേധം. കൊടും ക്രിമിനലുകളെ പോലെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസ് നടപടി കടുത്ത മനുഷ്യാവകാശ ലംഘനമെന്ന വിമർശനമാണ് ഉയരുന്നത്. വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാൻ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്ന് KSU നേതാവ് ഗണേഷിന്റെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഇവിടെ വന്നിട്ട് ഞങ്ങളെന്നെ തെറി ഇതൊക്കെ പറഞ്ഞു. പിന്നെ ഭീഷണിപ്പെടുത്തി മകനെ കൊലക്കുറ്റത്തിന് എന്താക്കും, ജയിലിൽ കിടത്തും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളിവിടെ ഒളിപ്പിച്ചേക്കാണ് പറഞ്ഞിട്ടാണ് ഇതാക്കിയത്.
ജെയ്സൺ ചാമവളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, കറുത്ത മുഖംമൂടി അണിഞ്ഞ് കൈവിലങ്ങണിയിച്ച് വിദ്യാർത്ഥി നേതാക്കളെ, പ്രവർത്തകരെ എന്തിനാണ് കോടതിയിൽ ഹാജരാക്കിയതെന്ന ചോദ്യം ഉയരുകയാണ്. ഇത്തരം നടപടികൾ ചെയ്യാൻ അവർ കൊടും കുറ്റവാളികളല്ലല്ലോ എന്ന് പ്രതിപക്ഷമടക്കം ചോദിക്കുന്നു. ഇതിൽ ഒരു നേതാവിന്റെ അമ്മ തന്നെ പറയുകയാണ് വീട്ടിലെത്തിയടക്കം പോലീസ് അതിക്രമം നടത്തിയെന്ന്. പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത് എത്രത്തോളമാണ്? ഇതിൽ പോലീസ് പറയുന്നത് എന്താണ്?
Roshni, Shajahan versus K S U എന്ന നിലയിലേക്ക് ഈ പ്രതിഷേധ സമരങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുന്നംകുളവും വടക്കാഞ്ചേരിയിലും ഷാജഹാൻ പ്രവർത്തി എസ് എച്ച് ഒ ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം K S U youth Congress പ്രവർത്തകർക്ക് ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പ്രധാനമായും കെ എസ് യുവും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ശക്തമായ പ്രതിഷേധ സമരങ്ങളിലേക്ക് കടക്കുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതുപോലെ തന്നെ ഇന്നും വടക്കാഞ്ചേരിയിൽ വലിയ രീതിയിലുള്ള ഒരു യുദ്ധക്കളമായി മാറിയെന്ന് നമുക്ക് പറയേണ്ടി വരും. കെ എസ് യുവിന്റെ സമരം അതിശക്തമായ സമരമായിരുന്നു. ഷാജഹാൻ സമരത്തെ പ്രതിരോധിക്കാനുള്ള പോലീസ് സേനയിൽ നിന്നും ഇന്ന് മാറി നിന്നു. പകരം വടക്കാഞ്ചേരി എ സി പിയുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സേന എത്തിയത്. പക്ഷേ കെ എസ് യുക്കാർ, സമരക്കാർ വഴങ്ങിയിരുന്നില്ല. സമരക്കാരെ അവസാനം പോലീസ് പൊറുതിമുട്ടിയ ശേഷം നേതാക്കന്മാരുടെ സഹായത്തോടു കൂടിയാണ് അവസാനം സമരക്കാരെ അറസ്റ്റ് ചെയ്യാൻ തന്നെ കഴിഞ്ഞത്. അത്രയേറെ രൂക്ഷമായിരുന്നു സമരം. പോലീസ് പറയുന്നത് ഈ മുഖം മൂടിയിട്ട് കൊണ്ടുപോയത് ആദ്യ സംഭവമല്ല എന്ന പരോക്ഷമായ അല്ല പിന്നെ ആദ്യമായിട്ടല്ല അത്തരം ഒരു സംഭവം ഉണ്ടാകുന്നതെന്നാണ് പ്രധാനമായും പോലീസ് മുന്നോട്ട് വെക്കുന്ന ഒരു വാദം. പക്ഷേ അത് പച്ച കള്ളമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ ഒരു സ്ഥലത്തും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സമരങ്ങളിലും പ്രക്ഷോഭങ്ങളിലും അക്രമങ്ങളിലും പ്രതികളാകുന്ന ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവിനെയോ പ്രവർത്തകരെയോ ഇത്തരത്തിൽ ഭീകരവാദികളെ കൊണ്ടുപോകുന്നത് പോലെ, കൊടും ക്രിമിനലുകളെ കൊണ്ടുപോകുന്നത് പോലെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് കേരളത്തിൽ ആദ്യത്തെ ദൃശ്യമാണ്. അതും പോലീസിലെ ഉന്നതപരായ ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടും എസ് എച്ച് ഒ ഷാജഹാന്റെ വ്യക്തിപരമായ വിരോധമാണ് അത്തരമൊരു നടപടിയിലേക്ക് നയിച്ചതെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഉന്നതരായ ഉദ്യോഗസ്ഥർ ആ നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞെങ്കിലും എസ് എച്ച് ഒ ആ നിലപാടുമായി മുന്നോട്ട് പോകുകയായിരുന്നു എന്നാണ് ഉന്നതമായ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. പ്രധാനമായും കുന്നംകുളം എസ് എച്ച് ആയിരിക്കുമ്പോഴാണ്, ഷാജഹാൻ ആയിരിക്കുമ്പോഴാണ് ന്യൂമാൻ എന്ന എസ് ഐയും നാല് പോലീസുകാരും പോലീസ് സ്റ്റേഷനിൽ വെച്ച് കിരാതമായ മർദ്ദനത്തിന് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് വിധേയമാക്കുന്നത്. അതേ വർഷം തന്നെ അതേ വർഷം തന്നെ ഈ ഷാജഹാൻ മറ്റൊരു ബി ജെ പിയുടെ പ്രാദേശിക നേതാവിനെ മർദ്ദിച്ചുവെന്നും ആ മർദ്ദിച്ച സംഭവത്തിൽ പ്രാദേശിക നേതാവ് കൊടുത്ത പരാതിയിൽ കോടതിയിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം ഷാജഹാൻ ഉൾപ്പെടെ നാലോളം പോലീസുകാർക്കെതിരെ കേസെടുത്തെന്നും ആ കേസ് തീർപ്പാക്കുന്നതിന് വേണ്ടി ഷാജഹാൻ പത്ത് ലക്ഷം രൂപ ഈ ബി ജെ പി നേതാവിന് നൽകിക്കൊണ്ട് ഒത്തുതീർപ്പാക്കിയെന്നും ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം ബി കോൺഗ്രസിന്റെ നേതാവ് ഉന്നയിച്ചിരുന്നു. ആ സന്ദീപ് വാര്യർ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഗണേഷ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റിന്റെ വീട്ടിൽ പലതവണ പാതിരാത്രി കയറി ചെല്ലുകയും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് അത് സംബന്ധിച്ച പരാതിയുമായി കെ എസ് യുക്കാർ രംഗത്ത് വരികയും അതിനുശേഷം കെ എസ് യുക്കാർ സമരം നടത്തുകയും കെ എസ് യുക്കാർ ആ സമരവും സംഘർഷമായിരുന്നു. അത്തരത്തിൽ പല ഘട്ടങ്ങളിലായി ഈ ഷാജഹാനും കെ എസ് യുവും കോൺഗ്രസ് തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായ ഒരു സമരപ്രഖ്യാപനം എന്ന നിലയിലേക്ക് മാറുന്നത് S H O Shah Jahan versus Congress K S U എന്ന നിലയിലാണ്. ഏതായാലും ഇത് ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. തിങ്കളാഴ്ച കോൺഗ്രസിന്റെ നേതൃത്വ നേതൃത്വത്തിൽ തന്നെ ഇവിടേക്ക് പ്രകടനം നടത്തുന്നുണ്ട്. ഏതായാലും ഉന്നതരായ പോലീസ് നേതാക്കൾ, പോലീസ് ഉന്നത അധികാരികൾ പറഞ്ഞിട്ട് പോലും ഷാജഹാൻ വഴങ്ങുന്നില്ല എന്നതാണ് ഉന്നത നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കെ എസ് യുക്കാർ എത്ര പ്രകോപനമുണ്ടായാലും അടിക്കേണ്ടതില്ല എന്ന് മുകളിൽ നിന്ന് പോലീസിന് ഉത്തരവുണ്ടായിരിക്കുന്നു. ഇന്ന് കെ എസ് യുക്കാർ നിരവധി പ്രകോപനങ്ങൾ നടത്തി, കല്ലെറിഞ്ഞു, ചീമുട്ടയെറിഞ്ഞു, പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഇത്തരത്തിൽ പല പോലീസിന്റെ വാഹനത്തിന് മുകളിൽ കയറി നിന്നു. ഇത്തരത്തിൽ പല രീതിയിലുള്ള പ്രകോപ പ്രകോപനമുണ്ടായിട്ട് പോലും തല്ലാൻ പോലീസ് തയ്യാറായില്ല, ലാത്തി ചാർജിലേക്ക് പോകാൻ പോലീസ് തയ്യാറായില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്നലെ ഉണ്ടായ സംഭവത്തിൽ പോലീസിന്റെ ഉന്നത അധികാരികൾക്ക് പരോക്ഷമായും പ്രത്യക്ഷമായും എതിർപ്പുണ്ട് എന്ന് തന്നെയാണ്. അത്തരത്തിലൊരു വിഷയത്തിന് വേണ്ടിയുള്ള അത്തരത്തിലൊരു കാരണവുമായി ബന്ധപ്പെട്ട സമരം നടത്തുമ്പോൾ വീണ്ടും ഒരു ലാത്തി ചാർജ് ഉണ്ടാക്കേണ്ടതില്ല എന്ന പോലീസിന്റെ ഉന്നത വൃത്തങ്ങൾ നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പ്രകോപനങ്ങൾ ഉണ്ടായിട്ടൊന്ന് ലാത്തി ചാർജിലേക്ക് പോയില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഷാജഹാൻ കഴിഞ്ഞ ദിവസം നടത്തിയത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് പോലീസ് പോലും രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. റോഷ്നി.
യെസ്, ജെയ്സൺ ചാമോളപ്പിൽ പറഞ്ഞതുപോലെ എസ് എച്ച് ഒ ഷാജഹാനെതിരെ ആരോപണങ്ങൾ കടുക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നടന്ന ഈ സംഭവത്തിലടക്കം ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഇത് പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കി കഴിഞ്ഞിരിക്കുന്നു.